സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പുഷ്പങ്ങളെക്കുറിച്ച് ഞാൻ എഴുതിയ കവിതകളിൽ അടുത്ത കവിത മാണിക്യ ചെമ്പഴുക്കപ്പൂവിനെ കുറിച്ചാണ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കവിതയുടെ പേര് ആത്മനൊമ്പരത്തിൻ്റെ അളവുകോൽ. ആടിത്തിമർത്തു പെയ്ത മഴപ്പാടുകൾ ആഴത്തിൽ കെട്ടു പിണഞ്ഞു കിടക്കുമ്പോൾ ആയിരം മാണിക്യ ചെമ്പഴുക്കപ്പൂവ് ആരവങ്ങൾക്കിടയിൽ മിഴി തുറന്നു. അക്ഷരപ്പൂക്കളാൽ മാല കൊരുത്തിട്ട് അവളുടെ നീലക്കഴുത്തിലേക്ക് അണിയിക്കുവാനായി ഏറെ കൊതിച്ചെത്തും ആദിത്യൻ തിരികെ പോവാൻ മടിച്ചു. ആകാശത്താരോ വാരി വിതറിയ ആനന്ദ വൈഡൂര്യപ്പൊടികൾ പോലെ ആയിരം താരക കുഞ്ഞു തിളങ്ങുമ്പോൾ ആട്ടം നിർത്തി മാണിക്യ ചെമ്പഴുക്കപ്പൂ. ആണ്ടു മുഴുവനും പൂക്കുന്ന കാര്യത്തിൽ ആരും തോറ്റു പോകും ചെമ്പഴുക്കപ്പൂവ്. അണയാത്ത വിളക്കുപോലെ എന്നെന്നും അഭൗമ്യ സൗന്ദര്യം വിതറി നിന്നു. അണയാത്ത വിളക്കുപോലെ എന്നെന്നും അഭൗമ സൗന്ദര്യം വിതറി നിന്നു. അകന്നു പോകുന്നുവോ തിരിനാളവെട്ടവും അകതാരിൽ വിരിയുന്ന സ്വപ്നവുമെന്നിട്ടും അഴകുന്നു ചാലിച്ചു മിഴികളെഴുതിയ അരുമയാം മാണിക്യ ചെമ്പഴുക്ക നിന്നു. അറിയാതെ ഞാനും ചെമ്പഴുക്കപ്പൂവും അനർഗളമായി പാടിയോരീണങ്ങൾ അനേക കാതങ്ങൾക്കുമപ്പുറത്തേക്കിതാ അനുസ്യൂതമൊഴുകി ഒഴുകിപ്പോയിടുന്നു. അനേക കാതങ്ങൾക്കുമപ്പുറത്തേക്കിതാ അനുസ്യൂതമൊഴുകി ഒഴുകിപ്പോയിടുന്നു. അനഗ്രാധ പുഷ്പമായി പരിലസിക്കുമ്പോൾ ആത്മഹർഷമായി പടർന്നേറുന്നെന്നിൽ നീ.
അറിയണം മാണിക്യ ചെമ്പഴുക്കപ്പൂവ് അനുഭവിക്കുന്ന വിരഹത്തിൻ വേദന. അതര പുടങ്ങളിൽ പുഞ്ചിരി തേച്ചവൾ അടിമുടി പൂത്തുലഞ്ഞു നിന്നിടുമ്പോൾ അറിയുന്നില്ലയോ മാണിക്യ ചെമ്പഴുക്കപ്പൂവിൻ ആത്മനൊമ്പരത്തിൻ്റെ അളവുകോല്. ആരെല്ലാം എന്തെല്ലാം ഉണ്ടായിരുന്നിട്ടും ആകെയുള്ളിത്തിരി ജീവൽ തുടുപ്പിനെ ആർക്കെങ്കിലും മുന്നിൽ അരനിമിഷം പോലും അടിയറവു വയ്ക്കില്ല ചെമ്പഴുക്കപ്പൂവ്. ആർക്കെങ്കിലും മുന്നിൽ അരനിമിഷം പോലും അടിയറവു വയ്ക്കില്ല ചെമ്പഴുക്കപ്പൂവ്. നന്ദി, നമസ്കാരം.